ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് തിരക്കുള്ള ടൈമിലൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. മീൻ വൃത്തിയാക്കിയാൽ മാത്രം മതി, പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൺചട്ടിയിലാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലാണ് മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതിലേക്കായിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനൊരു വലിയൊരു പച്ചമുളക് രണ്ടായി കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി, എരിവിന് ആവശ്യത്തിനായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ പിരിയൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആവശ്യത്തിന് കളറും പാകത്തിന് എരിവും ഉണ്ടാവും. അപ്പം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു രണ്ട് കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നല്ല ആവശ്യമുള്ളവരാണെങ്കിൽ സാധാ വാളംപുളി ചേർത്ത് കൊടുത്താലും മതി. തക്കാളിയിൽ അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ രണ്ട് ചെറിയ കഷ്ണം കൊടംപുളി മാത്രം ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നല്ല പോലെ കൈവച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ല പോലെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നവരെ കൈവച്ച് യോജിപ്പിച്ച് അതിലേക്ക് അല്പം മാത്രം വെള്ളം ചേർത്താണ് കൊടുക്കുന്നത്. ഇനി അത്യാവശ്യം കറിയോട് കൂടി വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സ്റ്റൗവിൽ വെച്ചിട്ടില്ല കേട്ടോ, അല്ലാതെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം മത്തിയാണ് എടുത്തിട്ടുള്ളത്. അയില, മത്തി, ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. അതിനുശേഷം അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ തിള വന്ന് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് നേരം സ്റ്റൗവിൽ വെച്ച് വെന്ത് ഉടയാനായിട്ട് നിൽക്കരുത്. ഇപ്പോൾ തിള വരുന്ന ടൈമിൽ ഒന്ന് ചട്ടി വെച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. കയ്യിൽ വെച്ച് ഇളക്കുമ്പം അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നല്ല പോലെ തിള വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ മീൻ കറീൻ്റെ റെസിപ്പി. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് ഞങ്ങളുടെ ഉമ്മ പണ്ട് മുതലേ വീട്ടിൽ ഇങ്ങനെയാണ് മീൻ കറി ഇടയ്ക്ക് വെക്കാറ് കേട്ടോ, എപ്പോഴും അല്ല. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.